ഓ, ഇതൊരു നാരങ്ങ ചെടിയാണ്. ഈ ഈ ഇവിടെ കടക്കാൻ വലിയ വലിയ മുള്ളിതില് ഒന്ന് കട്ട് ചെയ്ത് വിടട്ടെ. ഇത്രയും വലിയ നാരങ്ങ മുള്ള് ആളെ കൊല്ലുന്ന പോലെ ഉണ്ട് നാരങ്ങ മുള്ള്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിയ ശേഷമേ ഇതൊക്കെ എടുത്തതല്ല, ഞാൻ എനിക്ക് തന്നെ പണി കിട്ടും. ഇന്നൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിനാണ് ഞാൻ ഇവിടേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ തോട്ടത്തിലൊരു കുഞ്ഞു തോട്ടത്തിലും ഒരു സംഭവം വലുതായിട്ടൊന്ന് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത് എന്താണെന്നറിയാമോ? കണ്ടോ, കാണുന്നുണ്ടോ? ഒരു കുമ്പളങ്ങ ഇങ്ങനെ മറഞ്ഞിരിക്കുക. അപ്പൊ ഇന്നിത് കട്ട് ചെയ്തെടുക്കലാണ് ഇന്നത്തെ വീഡിയോ. ഇത് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ വലുതായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പക്ഷെ വള്ളിയെല്ലാം കരിഞ്ഞു പോയി. അപ്പൊ ആദ്യം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കുമ്പളങ്ങ കട്ട് ചെയ്തെടുക്കാം. അതാണ് കത്തിയായിട്ട് വന്നത്. വള്ളിയെല്ലാം കരിഞ്ഞു പോയി. ഇനി അപ്പൊ അത് നിർത്തിയിട്ട് കാര്യം തോന്നുന്നു. കണ്ടോ, കാണിച്ചു തരാം. കണ്ടോ, ഇനി ചൊറിയുണ്ടോ? ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഇനി വലുതാകുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ നിർത്തി കഴിഞ്ഞാൽ വള്ളിയെല്ലാം ഉണങ്ങിപ്പോയി, താഴെ ഇരുന്ന് ഉണങ്ങിപ്പോയി. ഇപ്പൊ ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇത് ശരിക്കും നമ്മൾ വിത്തിട്ട് വന്നതൊന്നുമല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കുമ്പളങ്ങ മുറിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ഈ തെങ്ങിൻ്റെ തടത്തിലാണ് എല്ലാം ഇടുക. അങ്ങനെ അതായിട്ട് മുളച്ച് വന്നതാണ് കേട്ടോ. ഷോ, കാലിലെന്തൊക്കെ. അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. ഈ വള്ളി കാരണം ചെടിയും എല്ലാം അങ്ങനെ ഇതോ എല്ലാ ചെടിയും കൂടെ ഈ ചെമ്പരത്തി പൂക്കുന്നത് പോലും പോലും ഇല്ലാതാക്കി. ഇവിടെ അങ്ങനെ ഉറുമ്പുണ്ട്, ആവശ്യമില്ലാത്തടത്തല്ലേ. അതാ മാവ്. ഇത് എന്താണെന്നറിയില്ല, ഒന്നും വേണ്ട. എന്തായാലും ഇറങ്ങിയത് ഇറങ്ങി ഇവിടെ കൊണ്ട് വൃത്തിയാക്കിയിട്ട് കാണിക്കാം. ഇത് പൊട്ടി നിൽക്കുന്നു. ഈ ചെമ്പരത്തി എല്ലാം നന്നായിട്ട് പൂക്കുന്നതാണ്. ചെമ്പരത്തി ഈ ഒരു വേണ്ടോ, ഈ മഞ്ഞ പൂവൊക്കെ നിറയെ പൂക്കുന്നതാണ്. പക്ഷെ ഈ കുമ്പളങ്ങ വള്ളി അങ്ങ് ചെമ്പരത്തിലും ഇതിലും കൂടെ പടർന്നത് കൊണ്ട് ഇതെല്ലാം പോയി. പക്ഷെ ഒരു കുമ്പളങ്ങ കിട്ടും. ഇനി ഇതിനകത്ത് ഇറങ്ങാൻ തന്നെ പാടാണ്, ചൊറിയും.
ഓ, മുളക് ചെടിയിൽ അങ്ങനെ വേറെ എന്തൊക്കെയോ ചെടികൾ വന്നങ്ങ് നിറഞ്ഞിട്ടുണ്ട്. അതാ നന്നായി മുളക് കിട്ടിയതാ, പക്ഷെ കുരുട്ട ചെടിയായി പോയി. ഏതൊക്കെയോ വന്നു, പേരൊന്നും അറിയാത്ത കുറച്ച് ചെടി. ഇതോ വരുന്നെങ്കിൽ വരട്ടെ. ആരൊക്കെ ചെടിയിലാ ഇവിടെ ഒന്ന് കെട്ടി വെക്കട്ടെ.
ഇത് വലുതാണോ എന്നുള്ളത് അറിയില്ല, പക്ഷെ വള്ളി കരിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറിച്ചെടുത്തു. വെറുതെ അല്ല പറയുന്നത്, കുമ്പളങ്ങ കട്ടവൻ്റെ തലയിൽ എന്തോ ഒരു പഴമൊഴി ഉണ്ടല്ലോ. സത്യം പറഞ്ഞതിൻ്റെ വെള്ളയൊക്കെ എൻ്റെ കയ്യിലായിട്ടൊക്കെ ഉണ്ട്. ഒരടയാളം വെച്ചാലേ.
എന്തായാലും ഇത് വീട്ടിൽ വിളഞ്ഞതുകൊണ്ട് പേടിക്കാതെ കഴിക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. കതിയെ പുറത്ത് കിടക്കട്ടെ, നിറയെ ഉറുമ്പ് കടിയൊക്കെ കൊണ്ടതാ. ബൈ.